അപ്പോൾ നമുക്കിന്ന് ഒരു സ്പാനിഷ് എഗ്ഗ് മസാല ഉണ്ടാക്കാം കേട്ടോ. അതിന് ഞാനിവിടെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ട ഞാൻ ഈ പാത്രത്തിൽ നേരത്തെ പൊട്ടിച്ചൊഴിച്ച് വെച്ചേക്കുമായിരുന്നു. മുട്ടയ്ക്കകത്തോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ഇനി അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടിപ്പോയി. ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, Spanish omelette. അതിനാവശ്യമായിട്ട് നമുക്കൊരു ഉരുളക്കിഴങ്ങ്, ഒരു സവാള, ഈ രണ്ട് സാധനം അരിഞ്ഞെടുക്കാം. ഉരുളക്കിഴങ്ങ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി, സവോളയും ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. ഓക്കെ, പിന്നെ ഈ ഒനിയൻ ലീവ്സ് ലീവ്സ് വേണം. അപ്പോൾ ഇത്രയും സാധനമാണ് നമുക്കിതിന് വേണ്ടത്. ഞാൻ അതിനാദ്യം മുട്ടയിൽ കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി സാധനങ്ങൾ അരിഞ്ഞിട്ട് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ നമ്മുടെ സ്പാനിഷ് ഓംലെറ്റിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ഉരുളക്കിഴങ്ങ്, ഒരു ചെറിയ സവാള, പിന്നെ ഗ്രീൻ ഒനിയൻ, അത് ഇത്രയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. രണ്ട് മുട്ട ഞാൻ നേരത്തെ തന്നെ കുരുമുളകും ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങാം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തീ ഓ തീ കത്തിക്കാം. തീ കത്തിച്ചു, പാൻ അടുപ്പത്ത് വെച്ചു. അപ്പോൾ ഇതിന് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് വേണ്ടത് ഒലിവ് ഓയിലാണ്. പക്ഷേ ഇവിടെ എൻ്റെ കയ്യിൽ ഒലിവ് ഓയിലില്ല. അതുകൊണ്ട് ഞാൻ സാധാ സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. ഒലിവ് ഓയിലാകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. സൺഫ്ലവർ ഓയിലാണ് ഇപ്പം ഞാൻ ഇത് മുട്ട ഓംലേറ്റ് തയ്യാറാക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സവാള വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചെറുതായിട്ട് വേണം ഉരുളക്കിഴങ്ങ് അരിയാനായിട്ട്. അല്പം ഉപ്പും കൂടെ ചേർക്കുവാണേ.
ഇതൊന്ന് കുക്കാവട്ടെ, ഉരുളക്കിഴങ്ങൊന്ന് വേവണം. സവാളയും ഉരുളക്കിഴങ്ങും ഏകദേശം പാകമായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ എണ്ണയിൽ നിന്ന് മാറ്റി നമ്മൾ നേരത്തെ കലക്കി വെച്ചേക്കുന്ന മുട്ടയിലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണയോടെ ചേർക്കണ്ട, എണ്ണ മാറ്റുക കേട്ടോ. എണ്ണ മാറ്റിയിട്ടുണ്ട് കേട്ടോ, മുട്ടയിൽ ചേർത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഗ്രീൻ ഒനിയൻ. ഇത് അരിഞ്ഞ് വെച്ചേക്കുന്ന ഗ്രീൻ ഒനിയൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്കിതിനകത്ത് കുറച്ച് ഉപ്പൂടെ ചേർക്കാം കേട്ടോ. നേരത്തെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിലും കുറച്ച് ഒരു ശകലം ഉപ്പൂടെ ചേർക്കാം. ഉപ്പും ചേർത്ത് ഇനി നമുക്കിതിനകത്തോട്ട് ഒരു അല്പം കുരുമുളക് പൊടി, നേരത്തെ നമ്മൾ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഒരു അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. ഓക്കെ, ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നേരത്തെ നമ്മൾ ഉരുളക്കിഴങ്ങ് വറുത്ത എണ്ണ ഇതിനകത്ത്, ഓയിൽ ഇതിനകത്ത് ബാലൻസ് ഉണ്ട്. നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ഈ മുട്ടയുടെ കൂട്ട് ഇതിനകത്തോട്ട് ഒഴിക്കാം. ഓക്കേ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇതിനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. മുട്ട ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. സ്പാനിഷ് ഓംലെറ്റ്, സ്പാനിഷ് മുട്ട ഓംലെറ്റാണിത്. ഇതിനകത്ത് ഒലിവ് ഓയിലാണ് ചേർക്കേണ്ടത്. പക്ഷേ ഒലിവ് ഓയിൽ ഇല്ലാത്തത് കൊണ്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർത്തിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളൊരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ഒലിവ് ഓയിലില്ലാത്ത സ്പാനിഷ് ഓംലെറ്റ് ഉണ്ടാക്കി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. അതിന് വലിയ ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. ഒരു രണ്ട് മുട്ടയ്ക്ക് ഒരു ചെറിയ ഉരുളക്കിഴങ്ങ്, ഒരു ചെറിയ സവാള, പിന്നെ മറ്റേ ഗ്രീൻ ഒനിയൻ വേണം, അത് ഉറപ്പായിട്ട് വേണം അത്. പിന്നെ കുരുമുളക് പൊടി, ഉപ്പ്, ഇത്ര സാധനം മതി. ഇത്ര സാധനം വെച്ച് അടിപൊളിയായിട്ട് നമുക്ക് നല്ല ഒരു മുട്ട ഓംലേറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പക്ഷെ പറ്റും. പക്ഷേ ഒലിവ് ഓയിലും കൂടെ ചേർക്കണം. അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. ഞാനേ ഒരു ഇച്ചിരി കഴിക്കട്ടെ, ഞാൻ ഇച്ചിരി കഴിക്കട്ടെ. സൂപ്പർ, നല്ലതായിട്ടുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. കുരുമുളക് പൊടി, ഗ്രീൻ ഓനിയൻ, അതിൻ്റെയൊക്കെ ടേസ്റ്റ്.
നല്ല ടേസ്റ്റുണ്ട്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.